ഒരു കഥ പറയാം. ഒരിക്കൽ നസറുദ്ദീൻ ഹോജയെ അയൽവാസി ഒരു വിരുന്നിന് ക്ഷണിച്ചു. അയൽവാസിയുടെ വിഭവസമൃദ്ധമായ വിരുന്നിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അടുത്ത ദിവസങ്ങളിൽ നസറുദ്ദീൻ ഹോജ ഉറങ്ങിയത്. അങ്ങനെ വിരുന്നിൻ്റെ ദിവസമെത്തി. നസറുദ്ദീൻ ഹോജ വിരുന്ന് ആസ്വദിക്കാൻ വേണ്ടി അയൽവാസിയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. പക്ഷേ അയൽവാസിയുടെ വീടിൻ്റെ കാവൽക്കാർ അദ്ദേഹത്തെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിവിട്ടില്ല. നസറുദ്ദീൻ ഹോജ പറഞ്ഞു, എന്നെ ക്ഷണിച്ചതാണ്, ക്ഷണം സ്വീകരിച്ചു വന്നതാണ്, പക്ഷേ സെക്യൂരിറ്റി അദ്ദേഹത്തെ ഉള്ളിലേക്ക് കയറ്റിവിട്ടില്ല. നസറുദ്ദീൻ ഹോജ മടങ്ങി വീട്ടിലേക്ക് വന്നു. അദ്ദേഹം പോകുന്ന വഴിയിൽ ഒരു കടയിൽ കയറി ഒരു കോട്ട് വാടകയ്ക്ക് വാങ്ങി. ആ കോട്ട് ധരിച്ച് അദ്ദേഹം വീണ്ടും വിരുന്നുകാരൻ്റെ വീട്ടിലേക്ക് വന്നു. പക്ഷേ ഈ തവണ കാവൽക്കാർ അദ്ദേഹത്തെ തടഞ്ഞില്ല എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തെ അകത്തേക്ക് സ്വീകരിച്ച് ആനയിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പുന്ന ആ പന്തലിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഇരുത്തുകയും ചെയ്തു. നസറുദ്ദീൻ ഹോജ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ഒരു ഉരുള നസറുദ്ദീൻ ഹോജ കഴിക്കും, രണ്ടാമത്തെ ഉരുള അദ്ദേഹം കോട്ടിൻ്റെ നേരെ നീട്ടിപ്പിടിക്കും. ഈ ഒരു കാഴ്ച കൗതുകമായി തോന്നിയ വീട്ടിൻ്റെ ഉടമസ്ഥൻ നസറുദ്ദീൻ ഹോജ ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങളല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്, നിങ്ങൾ എന്തിനാണ് കോട്ടിന് ഭക്ഷണം കൊടുക്കുന്നത്? നസറുദ്ദീൻ ഹോജ പറഞ്ഞത്, ആദ്യം ഞാൻ ഈ കോട്ടില്ലാതെയാണ് വന്നത്, ആ സമയത്ത് എന്നെ ഇവർ ഇതിനുള്ളിലേക്ക് കയറ്റിവിട്ടില്ല. പക്ഷേ ഞാൻ കോട്ട് ധരിച്ച് വന്നപ്പോൾ എന്നെ ഉള്ളിലേക്ക് കയറ്റി വിടുകയും എനിക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഈ കഥയിൽ ഒരു ഗുണപാഠം നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ അയൽവാസികളെ ആളുകളെ നമുക്ക് എങ്ങനെയാണ് പരിഗണിക്കാൻ കഴിയുക എന്നുള്ളത്. നമുക്ക് ചുറ്റിലും വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്ന ആളുകൾ നമുക്കിടെ ജീവിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അത് നിവൃത്തിയില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് മറ്റുള്ളവർ നേരെ തുറന്നു വെക്കാൻ, അവരുടെ കുറ്റവും കുറവും കണ്ടെത്താൻ വേണ്ടി നാം തുറന്നു വെക്കുന്ന നമ്മുടെ ക്യാമറ കണ്ണുകൾ അവരുടെ അസ്വസ്ഥതകളും അവരുടെ വേദനകളും അവരുടെ പ്രശ്നങ്ങളും കാണാനുള്ള, അതിന് പരിഹാരം കാണാനുള്ള ഗുണകാംക്ഷ രൂപത്തിലാവണമെന്ന് റമളാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റമളാനിൻ്റെ 7-ാമത്തെ ദിവസത്തിൽ നിൽക്കുന്ന നമ്മെ സംബന്ധിച്ച് മറ്റുള്ള ആളുകളുടെ വേദനയ്ക്കൊപ്പം നിൽക്കാനും അവനെ ചേർത്ത് നിർത്താനും അവൻ്റെ സങ്കടങ്ങളും അവൻ്റെ ദുഃഖങ്ങളും മാറ്റാനും നല്ലൊരു മനുഷ്യനായി മാറാൻ നമുക്ക് ഈ നോമ്പ് കാരണമാവും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.